പക്ഷേ ADMന്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. പറഞ്ഞാൽ ദിവ്യയുടെ പേരിൽ എപ്പോഴാണോ ആക്ഷേപം ഉയർന്നു വന്നത് അന്ന് തന്നെയാണല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നത്. അതിലെല്ലാം സംഘടനാപരമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് MVJayarajan തെറ്റ് ചെയ്താലും MV ജയരാജന്റെ പേരിൽ കേസെടുക്കും, പിന്നെ സംഘടനാപരമായ നടപടിയെടുക്കും.
അല്ല, പ്രതിനിധികൾക്കൊക്കെ അതിനോട് യോജിപ്പാണ്, അതിനെതിരെ എതിർപ്പുമില്ല.
ഞങ്ങൾ അന്ന് തന്നെ ചെയ്തല്ലോ. ഇതൊന്നും വേറെ തർക്കത്തിന്റെ പ്രശ്നമില്ല.
അല്ല, അതിനകത്ത് ദിവ്യ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഈ ഒരു നടപടി വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണോ ഒരു?
ദിവ്യ എന്ന് പറഞ്ഞാൽ ദിവ്യക്കെതിരായി നിങ്ങൾ കുറേയേറെ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. പക്ഷേ ADMന്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്.